അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ അടി തുടങ്ങിയിരിക്കുകയാണ്. ചെറിയൊരു സിമ്പിൾ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ അവിടെ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്പൂണിന്റെ കാര്യമാണ്. എന്തെന്ന് വെച്ചാൽ കിച്ചണിൽ വെക്കേണ്ട സ്പൂണ് അവിടെ ലിവിങ് ഏരിയയിൽ എവിടെയോ ഒരു സ്പൂണ് കണ്ടിട്ടുണ്ട്. ശൈത്യയാണ് കണ്ടിരിക്കുന്നത്. ശൈത്യ അതിനെക്കുറിച്ച് അനീഷിനോട് പറയുന്നുണ്ട്, താനൊരു ക്യാപ്റ്റൻ അല്ലേ, ഇത് ആരാണ് വെച്ചതെന്ന് വെച്ചാൽ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ കിച്ചണിൽ കൊണ്ട് വെക്കാൻ പറ, ഇവിടെ നിന്ന് എടുത്ത് കിച്ചണിൽ കൊണ്ടുപോയി കഴുകാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് തിരിച്ച് ശൈത്യയോട് പറയുന്നുണ്ട്, ശൈത്യയല്ലേ ഇത് ആദ്യം കണ്ടത്, അത് ജസ്റ്റ് ഒന്ന് എടുത്ത് കൊണ്ടുവച്ചാൽ പോരെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശാരിക അതിൽ ഇടപെടുന്നുണ്ട്. ശാരിക പറയുന്നുണ്ട്, ഇത് നമ്മുടെ വീടൊന്നുമല്ലല്ലോ, ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, അവരവർ അവരവരുടെ ജോലി ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. ശാരിക പറഞ്ഞത് ഒരു നിലക്ക് നല്ല പോയിന്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ, ആക്റ്റീവ് അല്ലാതിരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ അനീഷിനെതിരെ തിരിയുന്നുണ്ട്. അനീഷ് അപ്പോൾ പറയുന്നുണ്ട്, ഒരു ബേസിക് മാനേഴ്സ് വേണ്ടേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനീഷ് ഒരു പാട്ടും പാടി അവിടെ നിന്ന് നടന്നു പോകുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ അനീഷിന്റെ പിന്നാലെ പുറകെ പോകുന്നതാണ് ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.